വ്യാജ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടുകൾ വഴി യുവതിയുടെ സ്വകാര്യ ചിത്രങ്ങൾ പ്രചരിപ്പിച്ചയാളെ ഒഡീഷയിലെത്തി പിടികൂടി വയനാട് സൈബർ പോലീസ്. മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള ഉൾഗ്രാമത്തിലെത്തി വീട് വളഞ്ഞാണ് ഇയാളെ വയനാട് സൈബർ പോലീസ് പിടികൂടിയത്. തമിഴ്നാട്ടിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന യുവതിയെ പ്രണയം നടിച്ചാണ് ഇയാൾ ആ യുവതിയുടെ സ്വകാര്യ ചിത്രങ്ങൾ കൈവശപ്പെടുത്തിയത്. പിന്നീട് പിണങ്ങിയതിന് പിന്നാലെയാണ് ഈ ചിത്രങ്ങൾ മറ്റു ഇത്തരത്തിലുള്ള ഇൻസ്റ്റഗ്രാം പേജുകളിലൂടെ പ്രചരിപ്പിക്കാൻ തുടങ്ങിയത്.
മാവോയിസ്റ്റ് സാന്നിധ്യമുള്ള സുബർണപൂർ ജില്ലയിലെ ബുർസോപ്പള്ളി സ്വദേശിയായ രഞ്ജൻ മാലിക് എന്ന 27-കാരനെയാണ് cyber crime police station inspector Shaju ജോസഫും സംഘവും പിടികൂടിയത്. പോലീസിന്റെ ഓപ്പറേഷൻ നടന്നത് ഓഗസ്റ്റ് 14-ന്. ഇയാളുടെ വീട് വളഞ്ഞ് സാഹസികമായാണ് അറസ്റ്റ്. ഒഡീഷ പോലീസും സഹായത്തിനുണ്ടായിരുന്നു. വയനാട് സ്വദേശിയായ യുവതിയുടെ പരാതി പ്രകാരമാണ് പോലീസിന്റെ നടപടി. യുവതിയുടെ സ്വകാര്യ ചിത്രങ്ങൾ മൊബൈൽ നമ്പർ അടക്കം സോഷ്യൽ മീഡിയയിലെ വ്യാജ അക്കൗണ്ടുകൾ വഴി പോസ്റ്റ് ചെയ്ത് പ്രചരിപ്പിക്കുകയായിരുന്നു. തമിഴ്നാട്ടിൽ ജോലി ചെയ്യുന്ന സമയത്താണ് ഇയാൾ യുവതിയോട് പ്രണയം നടിച്ച് സ്വകാര്യ ചിത്രങ്ങൾ കൈവശപ്പെടുത്തിയത്. തുടർന്ന് ഒഡീഷയിലേക്ക് പോയ പ്രതി വീണ്ടും യുവതിയോട് ഇത്തരം ചിത്രങ്ങൾ ആവശ്യപ്പെട്ടു. ഇതിനെ എതിർത്തതോടെ നേരത്തെ കൈവശപ്പെടുത്തിയ ചിത്രങ്ങൾ യുവതിയുടെ മൊബൈൽ നമ്പർ അടക്കം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുകയായിരുന്നു. ഇതോടെയാണ് പരാതിയുമായി സൈബർ സെല്ലിനെ സമീപിച്ചത്. പ്രതിയെ അറസ്റ്റ് ചെയ്ത പോലീസ് സംഘത്തിൽ ASIമാരായ K Razak, PP Haris, CPOമാരായ അരുൺ അരവിന്ദ്, ലിൻരാജ് എന്നിവരും ഉണ്ടായിരുന്നു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. 24 വയനാട്.